ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തനി നാടൻ രീതിയിൽ അടുപ്പിലാണ് നമ്മൾ ഇന്നത്തെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഒരു കാൽ കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അത് മഞ്ഞളും മുളകും ഉപ്പും മസാല പെരക്കി വെച്ചതാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പകുതി തക്കാളി, ഒരു മൂന്ന് നാല് വെളുത്തുള്ളി. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ്. ആദ്യം നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഉള്ളി ഇതുപോലെ വഴണ്ട് ചെറുതായിട്ടൊരു മൂത്ത മണം വരുന്ന സമയത്ത് നമുക്ക് ബാക്കി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇടാം. ഇനി ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് ഉപ്പ്. അപ്പോൾ ഉള്ളി വാടിയിട്ട് ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ഇടാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടിയിട്ട് വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിന് ഇതിലേക്ക് നമുക്ക് മസാല ഇടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. എന്നിട്ട് മസാല നന്നായിട്ട് ഇളക്കുക. നല്ലതുപോലെ ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മസാല ഒന്ന് വേവാൻ വെക്കണം. ഇനി നമുക്ക് മസാല മിക്സ് ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനെ അടച്ച് വെച്ച് ചെമ്മീൻ വേവിക്കാൻ വെക്കണം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ചെമ്മീൻ അടച്ച് വെച്ച് വേവിച്ചാൽ തന്നെ ചെമ്മീൻ തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് കൊളുന്ത് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചെമ്മീനൊക്കെ നന്നായിട്ട് കുറുകി അതിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. Tata.